ഇപ്പോൾ കമൻറ്റ് ബോക്സ് നിറയെ ജിനിത്ത എവിടെ, ജിനിത്ത എവിടെ എന്നാണ് ചോദിക്കുന്നത്. ഞാനത് നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, വീട്ടിൽ വന്ന് എനിക്ക് വ്ളോഗ് എടുക്കാൻ ഭയങ്കര മടിയാണ് എന്നുള്ളതൊക്കെ. എന്നാലും ഒരു തട്ടിക്കൂട്ട് വ്ളോഗ് വേഗം ഒന്ന് സെറ്റാക്കി ഇട്ടതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നാൽ പൊതുവേ ഇങ്ങനെയൊക്കെ തന്നെയാണ്, രാവിലെ എണീക്കുന്നു. അപ്പം നമ്മൾ വന്ന സമയത്തായിരുന്നു കേട്ടോ ഇവിടെ പൂരം ഉണ്ടായിരുന്നത്. ശരിക്കും മോഡേൺ പൂരം എന്നൊക്കെ പറയാല്ലേ ഇത് കാണുമ്പോൾ. ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത് ഇത്രയും സംഭവങ്ങൾ, കരടിയും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോണത്. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ പൂരത്തിന്. പിള്ളേരൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ട് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട്. നമ്മളവിടുത്തെ പൂരം ഇതിനേക്കാൾ ക്രൗഡായിരുന്നു കേട്ടോ. അവിടെ മാരിയം പൂജ എന്നാ മാരിയം പൂശ എന്നാ അങ്ങനെ എന്തോ ആണ് കേട്ടോ പറയുന്നത്. അപ്പം നമ്മളിവിടെ കൊടിയങ്ങുന്നുള്ള പൂരത്തിൻ്റെ തിരക്കാണ് ഇത് കേട്ടോ കാണുന്നത്. ആന ഒരെണ്ണം ഉണ്ടായിരുന്നു. ആനനെ കാണുമ്പോൾ ഒരു രസം. പണ്ടൊക്കെ ഇങ്ങനെ ഭയങ്കര പേടിയോടെ നോക്കി നിന്നിരുന്നതല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവുകയും ചെയ്തില്ല. പൂരക്കോള്, പൂരത്തിനുള്ള സാധനങ്ങൾ മേടിക്കുക എന്ന് പറഞ്ഞാൽ പൂരക്കോള് മേടിക്കാൻ പോവാന്ന് പറയും കേട്ടോ ഇവിടെയൊക്കെ. അതൊന്നും മേടിക്കാനൊന്നും നമ്മൾ പോയില്ല. അപ്പം നമ്മുടെ കുറച്ച് കുറച്ച് വ്ളോഗാണ് രാവിലെ എണീച്ച് പിറ്റേ ദിവസം കേട്ടോ പൂരം. അന്ന് ഞാൻ ആ പൂരത്തിൻ്റെ മാത്രമേ വ്ളോഗ് എടുത്തുള്ളൂ, വേറൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിറ്റേ ദിവസം മുതലുള്ള കുറച്ച് കുറച്ച് വ്ളോഗാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയോ കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, നമ്മളത് നോക്കിയിട്ടില്ല. അത് ചെറിയൊരു വീഡിയോ ആണ് അതുകൊണ്ട്. അപ്പോൾ രാവിലെ എണീച്ച് നമ്മൾ ഒരു ചട്നി അരച്ച് ദോശ ഉണ്ടാക്കുക വിചാരിച്ചു. ഉമ്മ ഉണ്ടായിരുന്നില്ല, ഉമ്മ ട്രിപ്പ് പോയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാനും സിസ്റ്ററും മാത്രമാണ്. ഇന്നൊരു സൺഡേ കൂടിയാണ്. വേറെ കാര്യമായിട്ട് വ്ളോഗൊന്നും എടുക്കുകയും ചെയ്തില്ല, ഞങ്ങൾ കാര്യമായിട്ട് കുക്കിങ്ങും ചെയ്തില്ല. അപ്പൊ ഉപ്പാക്കാണ് ദോശയും ആ ചട്നിയൊക്കെ ഉണ്ടാക്കിയത്. നമ്മൾ ഈസി പണിക്ക് വേഗം സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ടോ. പിന്നെ ഉച്ചയ്ക്ക് അവളൊരു ചമ്മന്തി, ഉപ്പേരി, ഞാനും അവളും കൂടെയാണ് കേട്ടോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. ക്ലീനിങ് ആണെങ്കിലും എല്ലാം കൂടെ. പിന്നെ കറിയൊക്കെ ഉണ്ടാക്കി. നോൺ വെജ് ഒന്നും ഞങ്ങൾ ഉണ്ടാക്കിയില്ല കേട്ടോ. പൊതുവെ ഉണ്ടാക്കാൻ മടിച്ചിട്ടാണ് ഒന്നാമത്. നമ്മുടെ ഇവിടുത്തെ വെളിച്ചെണ്ണയുടെ അവസ്ഥയാണത്. അപ്പൊ എത്രത്തോളം തണുപ്പുണ്ടാവും എന്നുള്ളത് അറിയാലോ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഈവനിങ് ഒക്കെ ആയി. ഫുഡെല്ലാം കഴിക്കാൻ പോണേയുള്ളൂ. ആക്കി കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നമ്മൾ ഒരു എഗ്ഗൊക്കെ പൊരിച്ചിട്ടാണ് കേട്ടോ എന്താ പറയാ ഫുഡ് കഴിക്കാൻ പോണത്. പൊതുവേ വീട്ടിലാരും ഇല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ മടിയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പപ്പടം വറുത്തത് കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി, കറി, കറിയൊക്കെ പാത്രത്തോടെ തന്നെയാണ് കൊണ്ടുവയ്ക്കുന്നത്. ഒന്നിലോട്ടാക്കി മറ്റൊന്ന് കഴുകണ്ടേ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മുടെ ചോറൊക്കെ വിളമ്പി എടുക്കുകയാണ്. എന്നിട്ട് ഫുഡെല്ലാം കഴിച്ച് പിന്നെ പിറ്റേ ദിവസം കുറച്ച് കുറച്ച് പരിപാടി കാണിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ശരിക്ക് ഒരു കണ്ടിന്യൂറ്റി ഒന്നുമില്ല. ഇനി കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെറിയൊരു വ്ളോഗ് ചെയ്യാം കേട്ടോ.
ബിരിയാണി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ദിവസത്തിൽ ഉമ്മാൻ്റെ ബിരിയാണി കഴിച്ചിട്ട് കുറച്ചായി, അപ്പം അത് കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പൊ ആ ഒരു ദിവസത്തിൽ ഒരു വ്ളോഗ് എടുക്കാന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കയ്പ്പക്കുപ്പേരി, ഈ ഒരു ടൈപ്പ് കയ്പ്പക്കുപ്പേരിയും കഴിച്ചിട്ട് കാലം കുറയായി. പിന്നെ നമ്മൾ പരിപ്പും അതുപോലെ എന്താണ് ഇനിയെന്താ പറയാ, അയ്യോ അതിന്റെ പേര് മറന്നു. ഇതൊന്നും നമ്മള് ഞാൻ മേടിക്കാറില്ല, അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. പടവലങ്ങ, ആ പരിപ്പ് പടവലങ്ങ ഉരുളക്കിഴങ്ങും ഇട്ടിട്ടൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് കഴിച്ച് നമ്മൾ കുറച്ച് അരവണ പായസമൊക്കെ അവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ പിറ്റേ ദിവസം മുതലാണ് വീണ്ടും നമ്മൾ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത്. രണ്ട് മൂന്ന് ദിവസത്തെ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഇങ്ങനെയൊക്കെയാണ് ഈ വ്ളോഗിൽ കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. എന്താ നമ്മളെന്താണ് രാത്രി വന്നത്, അപ്പൊ രാവിലെ നേരത്തെ എണീച്ച് പോകുന്നാണ് പറഞ്ഞിരുന്നത്. നോക്കുമ്പം അങ്ങനെ ആൾക്ക് ജലദോഷം പിടിച്ചപ്പം അവിടെ തന്നെ ഇരുന്നു, പോയില്ല, അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ഇത് ഞാൻ ഇപ്പം അടുത്ത് മേടിച്ചൊരു ഡ്രസ്സാണ്. ഇഷ്ടമായോ? ഞാൻ എഫ് ബിയിലൊക്കെ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്, ഇഷ്ടമായിച്ചാൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മളിന്ന് ഫുഡ് ഉണ്ടാക്കി, പുറത്തുനിന്ന് ഫുഡ് വേണ്ട പറഞ്ഞു. പൊതുവേ മടിയായിട്ട് ഞാൻ ചോദിച്ചു, ഇവിടെ ഒരു മന്തി ഭയങ്കര ടേസ്റ്റുള്ള മന്തി കടയുണ്ട്, ഞാൻ അവിടുന്ന് ഫുഡ് ഓർഡർ ചെയ്യട്ടെ ചോദിച്ചു. അപ്പോൾ എനിക്ക് വേണ്ട, അവിടെ ഫുൾ കൺസ്ട്രക്ഷൻ വർക്കാണ്, പൊടി ആണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ശരി ഉണ്ടാക്കാറിന് നെയ്ച്ചോറും ചിക്കനും ബീഫും ഉണ്ടാക്കി. പിന്നെ നമ്മൾ ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെർവ് ചെയ്തെടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് അങ്ങനെയൊക്കെ. അപ്പോൾ ആ ഒരു ചിക്കൻ ഫ്രൈ ഒരു സ്പെഷ്യലാണ്. ബീഫ് ഉമ്മ ഉണ്ടാക്കിയതാണ്. നെയ്ച്ചോറ് ഞാൻ പറഞ്ഞു ഞങ്ങളുടെ അവിടുത്തെ നെയ്ച്ചോറ് ഉണ്ടാക്കി തരാം, തക്കാളി ഇട്ട നെയ്ച്ചോറ് ഉണ്ടാക്കി തരാ പറഞ്ഞു. അപ്പോൾ ഉമ്മ ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ അതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ തന്നെ സാലഡും പപ്പടവും ഉണ്ടാക്കിട്ടോ. അപ്പോൾ ഇന്ന് ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കണം. പിന്നെ നമ്മൾ ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ മൂന്ന് സാധനങ്ങളും ഞാനാട്ടോ ഉണ്ടാക്കിയത്. ബീഫ് ഉമ്മ ഉണ്ടാക്കി. ഉമ്മ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ഒരു ക്ഷീണത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, അപ്പം ഞാൻ ഉണ്ടാക്കിട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡെല്ലാം കഴിച്ച് കുറച്ചു നേരം കിടന്ന് ഉറങ്ങി ഒക്കെ എണീച്ചത് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ സ്പെഷ്യൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു. വെറും ഫുഡ് മാത്രമേ ഉള്ളൂ എന്നാണ് അല്ലേ, നമ്മളിതിൻ്റെ ഇടയിൽ പുറത്തു പോകാറുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് പുറത്തു പോകുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ആ ഒരു മൊമെന്റ് എൻജോയ് ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ.
അല്ലെങ്കിൽ ഞാൻ ആ ഒരു മൊമെന്റ് നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അവിടെ ആക്ച്വൽ എന്താ നടക്കുന്നതെന്നുള്ളത് ശരിക്കും ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ടാവില്ല. അത് കാരണമാണ് ഞാൻ ഓക്കെ നമുക്ക് വീഡിയോ കുറച്ച് വൈകിയാലും കുഴപ്പമില്ല, വീട്ടിൽ വന്നതൊന്ന് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇരുന്നത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വേറെ റെസിപ്പി കാര്യങ്ങളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളോട് ചോദിച്ചുകൊണ്ടിരുന്നത് എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ സ്വന്തം വീട് എവിടെ എന്നാണ്. കുറേ പേരാ തന്നെയാ ചോദിക്കുന്നത്. മണ്ണാർക്കാട് ആണ്, അലനല്ലൂര് ചുണ്ടോട്ടുന്നാണ്, ആ കൈരളി എന്ന് പറയും ഇവിടുത്തെ ബസ് സ്റ്റോപ്പിന് കേട്ടോ. അവിടെയാണ് നമ്മുടെ സ്വന്തം വീട് വരുന്നത്. ഇവിടെ വന്നിട്ട് ഇപ്പൊ ഞാൻ കഹാനിയിൽ ഒരു പ്രാവശ്യം പോയിട്ടുള്ളൂ, പോണം, പോയിട്ടില്ല. ഇവിടെ വന്ന് ഇവിടുത്തെ ഒരു ഫീല്, കാരണം ഇപ്പം കുറച്ചായിട്ട് വന്നിട്ട് അങ്ങനെ ഷോപ്പിൽ പോവുക, പിന്നെ ഈവനിങ് തിരിച്ചു വരിക. അപ്പോൾ വീട്ടിലിരിക്കുന്ന ഒരു ഫീൽ എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കഹാനിയിലോട്ട് ശരി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം ഇതാ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ പറയാന്, നല്ലോണം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ ഇല്ലാത്തത്, മനസ്സിലായല്ലോ അല്ലേ? പിന്നെ ഒരു ദിവസം നമ്മൾ ഡോക്ടറിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഒരു ലോങ് വീഡിയോ എടുക്കണം വിചാ ഷോർട്ട് വീഡിയോ എടുക്കണം വിചാരിച്ചിട്ട് എടുത്തതാണ്. ഞാൻ സിസ്റ്റർ ഡോക്ടറിനെ കാണാൻ കയറിയപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്യണ ക്ലിപ്പാണ്. അവൾ പിന്നെ പല്ല് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവള് പോയി വന്ന് നമ്മൾ അലനല്ലൂര് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ചെറിയൊരു ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ കംപ്ലീറ്റ് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അവിടേക്ക് വേണ്ടിയിട്ടൊരു സാധനങ്ങളൊക്കെ മേടിച്ചപ്പം അപ്പം അപ്പം നമ്മൾ നമുക്ക് കിട്ടിയ കപ്പാണത്. അവിടുന്ന് അവിടുന്ന് ഞങ്ങളുടെ കസിൻ്റെ കടയൊക്കെ പോയത്, കൊട്ടാരം പറയും. അവിടുന്ന് നമ്മൾ കപ്പ് ഞങ്ങൾക്ക് തന്നതാണ് കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു ഭംഗി കണ്ടപ്പോൾ നമ്മൾ ചോദിച്ച് മേടിച്ചു എന്നൊക്കെ പറയാം. അപ്പം അങ്ങനെയൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നോക്കാം, ഇനി നാളേക്ക് ഇടാൻ പറ്റുകയാണെങ്കിൽ നോക്കാം. ലൈവ് വരാമെന്ന് വിചാരിക്കും, അതും മടി, മൊത്തത്തിൽ മടിയാണ്. അപ്പൊ എന്താ നിങ്ങളുടെ അവസ്ഥ പറയണേ.